Hi dears, അസ്സലാമു അലൈക്കും, welcome back. അപ്പം ഇന്നത്തെ നമ്മൾ വീഡിയോ സാറ്റർഡേ Special video ആണ് കേട്ടോ. ഇന്നിപ്പോൾ സ്കൂളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ എല്ലാവരും വീട്ടിലുണ്ട്. ഇന്ന് സ്പെഷ്യലായിട്ടൊരു ഫുഡ് വെക്കുന്നുണ്ട്. ചിക്കൻ മന്തിയാണ് വെച്ചിട്ടുള്ളത്. ഞാൻ എൻ്റെ റെസിപ്പീസൊന്നും കാണിക്കുന്നില്ല, ഞാൻ കുറേ കാണിച്ചതാണ്. അതുകൊണ്ട് നിങ്ങൾ എന്താ കണ്ട് കാണിച്ചിട്ട് ബോറടിപ്പിക്കുന്നില്ല. നമ്മൾ കുറച്ച് വിശേഷങ്ങൾ കാണാം. അപ്പോൾ ഇന്ന് വിശേഷം എന്ന് പറയാൻ, അപ്പോൾ നിങ്ങൾക്ക് ഞാനൊരു കാര്യം കാണിച്ചു തരാം. ഇത് അവിടെ സൗണ്ട് ഇടുന്നുണ്ട് കേട്ടോ. ഇൻട്രോ എടുക്കുമ്പോഴേക്ക് സൗണ്ട് വരും. അപ്പോൾ എന്താ വെച്ചാൽ മുത്തി ചെറിയൊരു കച്ചവടം തുടങ്ങിയിരിക്കുന്നു, മുട്ടായി കച്ചവടം ഉണ്ടല്ലോ. പണ്ട് നമ്മൾ ചെറിയ കുട്ടിയൊക്കെ ആകുമ്പോൾ നമ്മളൊക്കെ ഇങ്ങനെ സൗണ്ട് ഉണ്ടല്ലേ മോളെ. അപ്പം നമ്മൾ കുഞ്ഞായിരിക്കുമ്പോഴൊക്കെ ഇങ്ങനെ റോഡ് സൈഡിലും അതേപോലെ വെക്കേഷൻ ടൈമിലൊക്കെ ഇങ്ങനെ മുട്ടായി കച്ചവടമൊക്കെ തുടങ്ങിയല്ലേ. പണ്ട് കുഞ്ഞായിരിക്കുമ്പോഴൊക്കെ ഞങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു ഇതാണ് മുത്തും ചെയ്തിട്ടുണ്ടായിരുന്നു. മുത്തും മുത്തിന്റെ ഫ്രണ്ട്സൊക്കെ കൂടിയിട്ട് അവിടെ ചെറിയൊരു പന്തലൊക്കെ ഇട്ടിട്ട് അവിടെ കുറച്ച് മുട്ടായിയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ കച്ചവടം ചെയ്യാൻ കേട്ടോ. അപ്പം ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കൊടുത്തിന്. കുറച്ച് ഒരു 3-4 ദിവസമായിട്ട് തുടങ്ങിയിട്ട്. അപ്പോൾ ഏകദേശം മുട്ടായികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ വീഡിയോ എടുക്കുമ്പോൾ അതും കൂടി ഇതിൽ ഇൻക്ലൂഡ് ആക്കാമെന്ന് വിചാരിച്ച് അപ്പം ഞാൻ അങ്ങോട്ട് പോവുകയാണ്. ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. അതിന് മുമ്പ് ഇവിടെ വേറെ രണ്ടാൾക്കാരുണ്ട് കേട്ടോ, ഓരോ കലാപരിപാടികളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ വീഡിയോ കാണും മുമ്പേ എല്ലാവരും വീഡിയോക്ക് ലൈക്ക് കൊടുക്കുക. ഇതോ ഇവിടുന്ന് നല്ല സൗണ്ടിലാണ്. എന്തിന്? എന്തടി വെളിച്ചടിച്ചിട്ട് ക്ലിയർ കൂടി. എങ്ങോട്ടാ പോണ്ടി? ഇങ്ങോട്ട് വരുന്നോ? ഉറക്കം വരുന്നുണ്ടോ കുഞ്ഞിന്? ബാ എന്നാല് കാക്കൻ്റെ കട കാണാൻ പോവാ നമ്മള്.
ഇന്നിപ്പോൾ ലീവ് ആയതുകൊണ്ട് തന്നെ രണ്ടാളും നല്ല കളറിങ്ങിലാണ്. മിനാൻ്റെ കൂടെയുള്ള നമ്മളെ ഫ്ലാറ്റിലുള്ള ആമിയാണ് കേട്ടോ, അവളെ ബെസ്റ്റ് ഫ്രണ്ടാണ്. അപ്പോൾ അങ്ങനെ രണ്ടാളും കൂടി കളറിങ്ങൊക്കെ ചെയ്യുന്നുണ്ട്. ഫ്രീ ടൈമുള്ളാകുമ്പോൾ ഇങ്ങനത്തെ ഓരോ ആക്ടിവിറ്റീസ് ഞാൻ കൊടുക്കും. അപ്പോൾ അതും ചെയ്ത് അങ്ങനെ ഇരിക്കും. പിന്നെ ഇതാ നമ്മളെ മുത്തിൻ്റെ ഷോപ്പാണിത്. ഇത് കാണുമ്പോൾ എനിക്ക് ഞാനും മുത്ത് കുറേ ചിരിച്ചിട്ട് ഞാൻ വീഡിയോ എടുക്കുമ്പോൾ പറയുന്നുണ്ട് ഇത് കാണിക്കണ്ടെങ്കിലത് സാധനം ഇല്ലയെന്നാവും പറയുന്നത്. പക്ഷേ ഞാൻ വാങ്ങിച്ചു കൊടുത്തപ്പോൾ അത്യാവശ്യം നല്ല സാധനമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഒരുത്തരിങ്ങനെ വാങ്ങി കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ രണ്ടാമത് വാങ്ങിക്കാൻ പോകണോ. പിന്നെ അരിനെല്ലിക്കല്ലേ, നെല്ലിക്കുപ്പിലിട്ടതും പിന്നെ അരിനെല്ലിക്ക പറഞ്ഞിട്ടൊരു സംഭവമല്ലേ, ചെറിയ നെല്ലിക്കൻ്റെ വേറെ ടൈപ്പ് മോഡലുള്ള അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. 2 പേർക്ക് ഫുള്ളുണ്ടായിരുന്നു. ഒക്കെ ആൾക്കാർ വാങ്ങി കൊണ്ടുപോയതാണ്. ഞാൻ 500 റുപ്യക്കൊക്കെ സാധനം വാങ്ങിക്കണ്. അത്യാവശ്യം നല്ല പൈസ കിട്ടീന്. 200-300 റുപ്യേൻ്റെ അടുത്ത് സാധനം വിറ്റിട്ടോന്. ഓനിങ്ങനെ നിറച്ച് കാണണം, അപ്പോൾ എന്നാലേ ഓന് സമാധാനമാവുള്ളൂ. ഞാൻ പറഞ്ഞ് വാങ്ങി പോകുന്നതനുസരിച്ച് നമുക്ക് വാങ്ങിക്കാമെന്ന് പറഞ്ഞിട്ടൊന്നും കേൾക്കുന്നില്ല കേട്ടോ. പിന്നെ രണ്ടാമത് ലേസൊക്കെ പോയി വാങ്ങിയതാണ്. അങ്ങനെ ഹോൾസെയിൽ കടയിൽ പോയി വാങ്ങുന്നതും കൊണ്ട് നമുക്ക് കുറച്ച് റേറ്റിനാണ് കിട്ടുക. പിന്നെ അത് വിൽക്കുമ്പോൾ നമുക്ക് കുറച്ചധികം പൈസ കിട്ടും കേട്ടോ.
അങ്ങനെ ഓലെ കച്ചവടവും കാര്യമൊക്കെ കഴിഞ്ഞപ്പോൾ ഞാനെന്ത് ചെയ്ത്, ഇന്ന് സ്പെഷ്യലായിട്ട് ഓന് മന്തി വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ചിക്കനൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് ഞാൻ കുറച്ച് ചിക്കൻ മന്തിയൊക്കെ വെച്ച് കൊടുത്ത്. ഓൻ വന്നതിന് ശേഷം ഞാൻ മന്തി ഉണ്ടാക്കിയില്ല കേട്ടോ. ഓന് മന്തി ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ എനിക്കും മുത്തിനും കേട്ടോ കൂടുതൽ ഇഷ്ടം. മിനാക്ക് അങ്ങനെ മന്തിനോട് വലിയ ഇഷ്ടമല്ല.
അപ്പോൾ ഗേസ്, അങ്ങനെ ചോറൊക്കെ കഴിച്ചു. ഇതാ ഞങ്ങൾ ഉറങ്ങാൻ വേണ്ടി വന്ന് കേനും ഇതോ ഉറങ്ങുന്നില്ല, അതുകൊണ്ട് എനിക്കും ഉറക്കില്ല. മീന പിന്നെ ഫ്രണ്ട്സുകളൊപ്പം അങ്ങോട്ട് പോയി കളിക്കാൻ. ഓളെ ഞാൻ സ്കൂളില്ലാത്ത സമയത്തൊക്കെ ഉറക്കലുണ്ട് കേട്ടോ. ചില സമയത്തൊക്കെ ഉറങ്ങും. അപ്പം ഇന്ന് ഏതായാലും ഉറക്ക് സ്വാഹ. അപ്പം നാളെ നമുക്കൊരു കല്യാണമുണ്ട് സൺഡേ. അപ്പം അതിന് വേണ്ടിയിട്ട് എൻ്റെ ഡ്രസ്സ് കുറച്ചൊന്ന് റെഡിയാക്കി വെക്കാനുണ്ടായിരുന്നു. നാളെ തിരക്കിട്ട് ഒന്നും കഴിയൂല. അപ്പം നാളേക്കുള്ള ഡ്രസ്സൊന്ന് റെഡിയാക്കി വെക്കണം. അപ്പം സ്റ്റിച്ച് ഒന്ന് റെഡിയാക്കാനുണ്ട്. സ്റ്റിച്ച് എന്ന് വെച്ചാൽ കുറച്ച് ടൈറ്റാണ് കേട്ടോ, അത് കുറച്ചൊന്ന് ലൂസാക്കണം. അങ്ങനെ കുറച്ച് പരിപാടി ഉണ്ട്. അപ്പോൾ ഡ്രസ്സൊക്കെ ഞാൻ കാണിച്ചു തരാം. നാളെ ഇൻഷാ അള്ളാ നേരത്തെ എല്ലാ പണിയും കഴിച്ചിട്ട് 10 മണിയാകുമ്പോൾ പോവണം കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് കല്യാണം അങ്ങനത്തെ വിശേഷങ്ങളൊക്കെ ഞാൻ നെക്സ്റ്റ് വ്ളോഗിൽ പറയുന്നതായിരിക്കും. അപ്പം ഇന്ന് ഏതായാലും അതല്ലേ ഈ സൗണ്ട് ഇങ്ങോട്ട് ഇടുക ചെയ്യുക. എന്താണ് പേപ്പിക്ക?
എന്ത് പറ്റിയെന്നറിയില്ല, അന്ന് തീരെ ഉറങ്ങുന്നില്ല കേട്ടോ. ഞാനെന്ത് ചെയ്ത്, വിൻഡോ ഒക്കെ ഒന്ന് ഓപ്പൺ ആക്കി കൊടുത്ത് ആൾ അവിടുന്ന് മുത്തൊക്കെ അവിടുന്ന് കളിക്കുന്നുണ്ട്. ആ സൗണ്ട് കേട്ടിട്ട് പിന്നെ കുറച്ച് നേരം ഓലെ നോക്കിയിരുന്ന്. അപ്പേക്ക് പിന്നെ മിന വന്ന് പിന്നെ ഓളെ കളിപ്പിക്കലും അതൊക്കെ കഴിഞ്ഞ് ഓളെ ഉറക്കമൊക്കെ എല്ലോ പോയിട്ടോ. പിന്നെ ആ ഉറക്കം ഞാൻ ആക്കിയെടുത്ത് എനിക്ക് തോന്നുന്നു ഒരു 4 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ആ സമയത്താണ് പിന്നെ ഓൾ ഉറങ്ങിയിട്ടുണ്ടായിന്. അപ്പോൾ പിന്നെ എനിക്ക് ഉറങ്ങാൻ ടൈമില്ല. ആ സമയമാകുമ്പോൾ പിന്നെ ഞാൻ അങ്ങനെ ഉറങ്ങലില്ല. 3 മണിയൊക്കെ വരെയൊക്കെ ആണെങ്കിൽ എങ്ങനെയെങ്കിലും ഉറങ്ങും. അസർ കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഉറക്കം കിട്ടൂല കേട്ടോ, ശരിയാവില്ല ഉറങ്ങിയാൽ. അങ്ങനെ വീണ്ടും ഞങ്ങളിതാ മുത്തിൻ്റെ കടയിലെത്തി. അപ്പോഴേക്ക് ആൾക്കാരൊക്കെ ഇങ്ങനെ <laughs> കൂടി വരുന്നുണ്ട്. പാച്ചുണ്ട്, പാച്ചുക്കെ എൻ്റെ ഫ്രണ്ടാണ്. പിന്നെ നന്ദൂസ് ഉണ്ട്. ഇവരൊക്കെ ആണ് കേട്ടോ ഇത് തുടങ്ങി പന്തൽ കെട്ടലൊക്കെ ഇനി 2 ദിവസം പരിപാടി. അങ്ങനെ മീനെന്ത് ചെയ്യും, ഇടയ്ക്കിടയ്ക്ക് എൻ്റെ നിന്ന് പൈസ എടുത്തിട്ട് അവിടെ പോയി പൈസക്ക് വാങ്ങും. ഞാൻ സാധനം വാങ്ങിച്ചു കൊടുക്കും, മീനെന്ത് ചെയ്യും, പൈസ എടുത്തിട്ട് ഓനോട് സാധനം മേടിക്കും. നല്ല കോമഡി ഏതായാലും. പിന്നെ പുറത്തുനിന്ന് ഉപ്പിലിട്ട മാങ്ങ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ നന്നായിട്ട് കുറച്ചൊക്കെ പോയിട്ടുണ്ടായിന്, ആൾക്കാരൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമുക്ക് നല്ലതാണ്, കാരണം ഒന്നിന് 5 രൂപ വെച്ചിട്ടല്ലേ. പിന്നെ വാപ്പാക്ക് അങ്ങനെ മാങ്ങേൻ്റെ കച്ചവടമൊക്കെ ഉള്ളതുകൊണ്ട് മാങ്ങയൊക്കെ ഇങ്ങനെ ഫ്രീ ആയിട്ട് തന്നെ കിട്ടും. അതുകൊണ്ട് പൈസ എടുത്ത് വാങ്ങണ്ട.
അപ്പോൾ ഗേസ്, ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി നിന്നപ്പോഴേക്കാണ് മീന വന്നത്. ഓക്ക് ലേസ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ മുത്തിൻ്റെ അടുത്ത് പോയി ലേസൊക്കെ വാങ്ങിക്കൊടുത്ത്
ഇനി സ്റ്റിച്ച് റെഡിയാക്കണം ഡ്രസ്സിൻ്റെ. അപ്പം നാളെ നമുക്ക് ഫംഗ്ഷൻ ഉണ്ടല്ലോ, വെഡ്ഡിങ്. അപ്പോൾ അതിന് പോകാൻ വേണ്ടിയിട്ടുള്ള ഡ്രസ്സ് റെഡിയാക്കുന്ന പരിപാടിയാട്ടോ. അപ്പോൾ ഞാൻ ഇടുന്ന ഡ്രസ്സ് ഇതാണ്.
അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ സൺഡേ ഒരു വെഡ്ഡിങ് ഉണ്ട്, അതിന് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളാണ്. തലേന്നേ റെഡിയാക്കിയാലേ രാവിലെ ആകുമ്പോഴേക്കൊക്കെ ഒന്ന് റെഡി ആവുള്ളൂ. ഇതാട്ടോ ഞാൻ അന്ന് ഇടാൻ വെച്ച ഡ്രസ്സ്. ഇതൊരു മെറൂൺ കളറാണ്, നല്ലൊരു പാർട്ടി വെയർ ഡ്രസ്സാണ്. സ്ലീവ്ലെസ്സിലൊക്കെ നല്ല ഇതൊക്കെ ഉണ്ട്, ഹെവി വർക്ക് ഉണ്ട്. നെക്ക് കണ്ടോ, ഷോളും അത്യാവശ്യം നല്ല വർക്കൊക്കെ ഉള്ളതാണ്. അങ്ങനെ അതൊക്കെ ഷേപ്പാക്കിയൊക്കെ സെറ്റാക്കി വെച്ച് അയൺ ചെയ്തൊക്കെ റെഡിയാക്കി വെച്ച്. അപ്പോഴേക്ക് നല്ല അടിപൊളി മഴ പെയ്തിട്ടോ. അപ്പോൾ മഴയൊക്കെ പെയ്ത് ദുആ നല്ല ഉറക്കമാണ് അപ്പോഴൊക്കെ. ആ ഉറക്കമൊക്കെ കഴിഞ്ഞ് പിന്നെ ഓൾ എണീറ്റിട്ടുണ്ടായിരുന്നു. അങ്ങനെ വലിയ മഴ പെയ്താര സാധനങ്ങളൊക്കെ എടുത്ത് കൊണ്ടുപോയി വെക്കുകയാണ്. കച്ചവടമൊക്കെ സ്റ്റോപ്പായല്ലോ മഴ പെയ്തത് കൊണ്ട്. പിന്നെ ദാ ഓൽക്കുള്ള ഫുഡൊക്കെ റെഡിയാക്കി. മിനാക്ക് പാല് വേണമെന്ന് പറഞ്ഞ്. മിനായും മുത്തൊന്നും പാല് കുടിക്കൂല, എന്താണെന്നറിയില്ല, ഏതോ ഒരു റീൽസ് കണ്ടിട്ട് എനിക്ക് പാല് വേണമെന്ന് പെട്ടെന്നോട് പറഞ്ഞ്. അതിൽ പിന്നെ അതൊക്കെ ചൂട് തണിയാൻ വെച്ച് ഓളെ ഫുഡും റെഡിയാക്കി കൊടുത്ത്. അങ്ങനെ ഓളെ വയറൊക്കെ നിറച്ച്, എല്ലാവരുടെ വയറും നിറച്ചിട്ട് വേണം എനിക്കെന്തെങ്കിലും കഴിക്കാൻ കേട്ടോ. ലാസ്റ്റാണ് എൻ്റെത്. എനിക്ക് വൈകുന്നേരം എന്തായാലും ചായ കുടിക്കണം. അപ്പോൾ വില വയറൊക്കെ ഫുള്ളാക്കിയതിന് ശേഷമാണ് നമുക്ക് ചായ കുടിക്കാൻ പോവുക. അങ്ങനെ മുത്തും മീനായി എല്ലാവരും വൈകുന്നേരം ചായയൊക്കെ കുടിച്ച് പിന്നെ ഓലെന്തോ കളിയിലാണ്. അപ്പോൾ ഇന്നത്തെ സാറ്റർഡേ വിശേഷങ്ങൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മളെ ഫാമിലിനെ നമ്മളൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നമ്മളെ വീഡിയോക്കൊന്ന് ലൈക്ക് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അള്ളാ നെക്സ്റ്റ് വെഡ്ഡിങ് വീഡിയോ ആയിരിക്കാം വരുന്നത്. നോക്കട്ടെ, അതിൻ്റെ ഇടയ്ക്കൊരു വീഡിയോ കൂടി ഇടാനുണ്ട്, ചിലപ്പോൾ ആ ഒരു വീഡിയോ ആയിരിക്കും, നോക്കാം ഇൻഷാ അള്ളാ. അപ്പോൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. പുതിയ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ടേക്ക് കെയർ, ബൈ. അസ്സലാമു അലൈക്കും.